ഗൈസ് നോക്കൂ, നമ്മളിങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ ചില്ലടിച്ച് വൈബടിച്ച് ഇങ്ങനെ നമ്മളെ ടെന്റ് കേട്ടോ, ടെന്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ല സാറേ? നമ്മളിങ്ങനെ പഴയ കുറെ ഓർമ്മകളൊക്കെ ഇങ്ങനെ പങ്കുവെച്ച് അല്ലേ? ആളെ പിന്നെ ചെറിയ ലൈനിന്റെ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഏതോ ഒരു കണ്ടം സെറ്റായി, കണ്ടം എന്തോ രാത്രിയിലെന്തോ വേണ്ടാത്ത പരിപാടി എടുത്തെന്നെല്ലാം പറഞ്ഞിട്ട് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. അത് പരാതി പറയേണ്ട ആവശ്യമില്ല, നിന്റെ വയറ് വീർത്തിട്ടുണ്ട്, അത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. മനസ്സിലായോ? നീ എന്നോട് പറയേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെ സവാരി ചുറ്റിയിട്ടുണ്ടല്ലോ, അവസാനം നമ്മളെടുത്ത് വന്നിട്ട് ഇങ്ങനെ കിടക്കും ഒന്നും അറിയാണ്ട്. അതാണ് ഇവളെ. ഞാൻ നിന്നെപ്പറ്റി അപരാധം പറയുന്നില്ല, നീ പോയിട്ട് അവിടെ ഇരിക്ക്, പോ, അവിടെ ഇരി, പോ, അവിടെ പോ. ആളെണീച്ച് പോയിട്ടോ. അതായത് ഓളെപ്പറ്റി ഞാൻ ഓരോന്ന് പറഞ്ഞപ്പോ ആളെണീച്ച് പോയി. ഗൈസ് നോക്കൂ, ഞാൻ കിടന്ന സാധനം എന്താ വെച്ചാൽ ബാഗ് ആട്ടോ. അതായത് ട്രാവലിംഗ് ബാഗാണ്. ഇന്നത്തെ വീഡിയോന്റെ മെയിൻ കാരണം വെച്ചാൽ ഈ സാധനം. അതായത് എനിക്ക് സ്വന്തമായിട്ട് ഒരു ബാഗില്ല. അതായത് ട്രാവലിങ്ങിന് പോകുമ്പോൾ ബാഗില്ല. കഴിഞ്ഞ ഒരു വലിയൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് മടങ്ങി വരേണ്ട ഒരു അവസ്ഥയായിട്ടില്ലേ. അതായത് കിച്ചപ്പന്റെ കുറെ റീസണും കാര്യം, കിച്ചപ്പന്റെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളത് മടങ്ങി വന്ന്. അപ്പോ ആ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബാഗല്ല, എൻ്റെ ഒരു ചങ്ങായിൻ്റെ ബാഗായിരുന്നു. ജാക്കറ്റും കാര്യങ്ങളും എല്ലാം എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആയിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല കേട്ടോ. ഗൈസ് നോക്കൂ, അങ്ങനെ ഞാൻ സ്വന്തമായിട്ടൊരു ബാഗ് വാങ്ങി. ഇത് അത്യാവശ്യമാട്ടോ. അതായത് നമ്മളൊരു അത്യാവശ്യത്തിനൊരു യാത്ര പോകുമ്പം വേറെ ആരോടും ചോദിക്കാണ്ട് നമുക്ക് നമ്മളുടേതായ രീതിയിൽ പോവാട്ടോ. ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളൊരാളെ വേറൊരു സാധനം വാങ്ങി നമ്മൾ യാത്രക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയായിരിക്കും. അതായത് ഇതിപ്പോൾ കയറി പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മളതല്ലല്ലോ, അത് വേറെ ആൾക്കാരാണല്ലോ, വേറെ നമ്മുടെ ചങ്ങായിൻ്റെ ആണല്ലോ. അപ്പോൾ അത് സൂക്ഷിക്കണം, നമ്മൾ ഉത്തരവാദിത്തമല്ലേ. അങ്ങനെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് വരും കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ആ സീനില്ല. അതായത് നമ്മുടെ സാധനം പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ വാങ്ങാം അല്ലടാ മോനെ. അല്ലേ? അപ്പൊ ഞാൻ പുതിയ ബാഗ് വാങ്ങി. എന്തിനാ വെച്ചാല് നമ്മളൊരു വലിയൊരു യാത്രയിലേക്ക് ഇറങ്ങാട്ടോ. അതായത് എന്താവും എങ്ങനെയാവും ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ ബൈക്ക് കൊണ്ടുപോകില്ല കേട്ടോ. അതായത് ബൈക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മൈലേജ് ഷോർട്ടാണ്. അതായത് 40 പോലും കിട്ടുന്നില്ല കേട്ടോ. മൈലേജ് ഭയങ്കര ഷോർട്ടായിട്ടല്ലേ. പിന്നെന്താ വെച്ചാൽ അതിന് അതിൻ്റെതായ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ഓരോ ഇതിലും അത് ഓരോ കിലോമീറ്റർ അനുസരിച്ച് നമ്മൾ ഓയിലും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ആക്കി ഫുള്ള് ബുദ്ധിമുട്ടാട്ടോ. അതായത് ഭയങ്കര ചിലവ് വരിക, ഭയങ്കര ചിലവ് വെച്ചാൽ ഭയങ്കര ചിലവ്. അപ്പോൾ ചിലവില്ലാത്തൊരു ചെറിയൊരു ചെറിയല്ല, ചിലവില്ലാത്ത വലിയൊരു യാത്ര. അതായത് ചിലപ്പോൾ നമ്മൾ നടന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈക്കിളോ അല്ല വേറെ ഉന്തുവണ്ടിയോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഇറങ്ങും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ സെറ്റപ്പാട്ടോ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഗ്യാസിൻ്റെ മറ്റേ സാധനം കണ്ടല്ലോ, ഗ്യാസിൻ്റെ മറ്റേ എന്താ സ്റ്റൗ. പിന്നെ അതുപോലെ ഇതിൽ ബാഗ് ഇറക്കി. ഇനി കുറച്ച് 1 2 3 സാധനങ്ങളും കൂടി കിട്ടാനുണ്ട്. അത് കിട്ടിയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നോക്കൂ, നമ്മളെ അണ്ണനെ കണ്ടോ, അവൻ ഉള്ളത് കൊണ്ട് വീട്ടിലെല്ലാവർക്കും ചില രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാറായി. വീട്ടിൽ മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാറായി, അല്ല വന്ന് തുടങ്ങി. എന്താ വെച്ചാൽ അവർക്ക് ഈ രാത്രിയിലെ ശല്യങ്ങൾ, അതായത് രാത്രിയിലെ കൊരകളും കാര്യങ്ങളും അതൊക്കെ ചെറിയ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. പിന്നെ വീട്ടിലുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ, എടാ ഞാൻ നിന്നെ പറ്റി ഇങ്ങനെ പറയുന്നല്ലോ, എന്നെ തെറി വിളിക്കണ്ട. വീട്ടിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവൻ്റെ പൊടി പടലങ്ങളുണ്ടല്ലോ, അതായത് രോമവും കാര്യങ്ങളൊക്കെ, അതൊക്കെ വീട്ടിലെ അമ്മക്കെല്ലാം ചെറിയ രീതിയിൽ ശ്വാസം മുട്ടെല്ലാം വരാൻ തുടങ്ങിട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും അവർക്ക് വെറുതെ ഇതുവരെ ഞാൻ ഡോഗ്സിനെ വളർത്തിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് വളർത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ പിടിക്കൂല ഡോഗ്സിനെ. ചിലവർക്ക് അലർജി ഉണ്ടാവും, ഈ പൂച്ചേൻ്റെ രോമം, നായ്ക്കളെ രോമം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അലർജി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എനിക്കങ്ങനത്തെ സംഭവമില്ല. അപ്പം നമ്മളെ വീട്ടിലെല്ലാവർക്കോ അല്ല അയൽവക്കത്തില്ലാവർക്കോ വന്നുകൂടാ എന്നില്ല. അപ്പോൾ എന്തായാലും നാട് വിടേണ്ടി വരും. കുറേ തെറിവിളിയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ ചില സൈഡിൽ നിന്നല്ലോ. എന്നാലും കുഴപ്പമില്ല. അണ്ണാ നമ്മളെ തെറിക്കലായി. ഗൈസ് നോക്കൂ. അപ്പൊ അതിൻ്റെതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ. ഒന്ന് രണ്ട് സാധനങ്ങളും കിട്ടാനുണ്ട്. അപ്പം എല്ലാം ഞാൻ വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. നമ്മളെ യാത്രാ രീതികളും യാത്രാ സാധനങ്ങളും എല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നോക്കൂ, ബാഗ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ചെറിയ ബാഗാണ്, എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് മതി കേട്ടോ. അതായത് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ ചെറിയ ചെറിയ സാധനങ്ങളോ പിന്നെ നമ്മൾ രാമാനന്ദ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊള്ളേണ്ട രീതിയിലുള്ളൊരു ബാഗാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. തട്ടിമുട്ടി അഡ്ജസ്റ്റ് ആക്കി നമ്മൾ ജീവിച്ച് പോവും. ഗൈസ് അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം ഒന്ന് സെറ്റാക്കി എല്ലാ അപ്ഡേഷൻ ആയിട്ട് വീഡിയോസ് ഞാൻ കാണിക്കാട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.